നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തന്റെ പ്രിയതമയെ പരിചയപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് സിബിൻ. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയും അവതാരകയുമായ ആര്യ ബഡായിയാണ് സിബിന്റെ ജീവിതസഖിയായി എത്തിയത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് സന്തോഷത്തോടെ ഞങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത ആര്യയും സിബിനും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ തന്റെ പ്രിയതമയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾക്ക് താഴെ സിബിൻ കുറിച്ച കുറിപ്പും ശ്രദ്ധ നേടുകയാണ്. സിബിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ജീവിതത്തിൽ ശരിയും തെറ്റുമായ ഒരുപാട് തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ തന്നെയും എനിക്ക് താങ്ങും തണലുമായി എന്റെ കൂടെ നിന്നത് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ആര്യ ബഡായി തന്നെയാണ്. അവൾക്ക് ഇന്നെന്റെ ജീവിതത്തിൽ വലിയ സ്ഥാനമുണ്ട്. അങ്ങനെ അവൾ ഇന്നെന്റെ ഭാര്യയാവുകയാണ് എന്നാണ് സിബിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഇരുവരുടെയും കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. നിരവധി പേരാണ് സിബിനും ആര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരുപാട് വർഷമായി സിംഗിൾ മദറായിട്ടുള്ള ജീവിതത്തിലായിരുന്നു ആര്യ. ഇതിനിടയിലാണ് താൻ വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. സിംഗിൾ മദറായിട്ടുള്ള എന്റെ അവസാനത്തെ ഇന്റർനാഷണൽ യാത്രയാണിതെന്ന് പറഞ്ഞുകൊണ്ട് ആര്യ പങ്കുവച്ച കുറിപ്പുകൾക്ക് പിന്നാലെ നിരവധി പേരായിരുന്നു വരൻ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് എത്തിയത്. അന്നൊക്കെ തന്നെയും മൗനം പാലിക്കുകയായിരുന്നു ആര്യ. ഇപ്പോൾ ഇതാ എല്ലാത്തിനും ഒടുവിൽ തന്റെ പ്രണയത്തെയും തന്റെ ഭർത്താവിനെയും പരിചയപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് ആര്യ. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി biggbossmalayalam സീസൺ സിക്സിലൂടെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ചുകൊണ്ടെത്തിയ നടനും സംവിധായകനും എഴുത്തുകാരനുമായ സിബിനാണ് ആര്യയുടെ വരനായി എത്തിയത്. അതിമനോഹരമായ മലമുകളിൽ നിന്നുകൊണ്ടുള്ള അതിമനോഹരമായ കായൽ തീരത്തേക്ക് നോക്കി നിൽക്കുന്ന സിബിന്റെയും ആര്യയുടെയും ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ആര്യയ്ക്കും സിബിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ആര്യയും സിബിനും.